നമസ്കാരം, Leo's Gold and Diamonds വെറൈറ്റി സ്റ്റഡ് കളക്ഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലിയോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് ഒരു എവിടെയും കാണാത്ത എവിടെയും കിട്ടാത്ത ടൈപ്പ് നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡാണ്. അതും വളരെ ലൈറ്റ് വെയിറ്റിൽ നിന്നുകൊണ്ട് ഒരു ഗ്രാം മുതൽ ഇതുപോലെയുള്ള സ്റ്റഡ് കളക്ഷൻസ് ലിയോസിൽ അവൈലബിൾ ആണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെയാണ് ഇടുക എന്നുള്ളത് നമുക്കൊരു സംശയം വരും. കുറേ നാൾ മുമ്പ് ആദ്യം ഒരു സൂചി നൂലും ഭയങ്കര ട്രെൻഡ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ആളുകൾക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, ഇതെങ്ങനെയാണ് ഇടുക, ഇതിനെവിടെയും ഒരു ലോക്കൊന്നും കാണാനില്ല, ഇതിങ്ങനെ ഊരി പോവോ എന്നൊക്കെയുള്ള ഒരു സംശയം ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് ഇട്ടിട്ട് പലരുടെയും കാതുകളിലൊക്കെ അത് കണ്ടു തുടങ്ങിയപ്പോൾ ആ ഇത് കുഴപ്പമില്ലല്ലോ, നല്ല സംഭവമാണല്ലോ എന്ന് ഒരുപാട് കസ്റ്റമേഴ്സിന് തോന്നിയിട്ട് ഭയങ്കര മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് സൂചി നൂലും. അപ്പം അതേപോലത്തെ നമുക്കിത് എങ്ങനെയാണ് ഇടുക, ഇതെങ്ങനെയാണ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാതുകൾക്ക് എങ്ങനെയാണ് ഭംഗി ഉണ്ടാവുക എന്നൊക്കെ സംശയം തോന്നാവുന്ന വിധത്തിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മോഡൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് ഇത്രയും എക്സ്പ്ലനേഷൻ ഫസ്റ്റ് തന്നെ തരണത്. ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ. അതിഗംഭീരമായിട്ടുള്ള ഈ സ്റ്റഡ് വെറും രണ്ട് ഗ്രാമാണ് വെയിറ്റ് വരണത്. ഇത് കാണുമ്പോൾ താഴെ രണ്ട് സ്റ്റോൺ വന്നിട്ടുള്ള രണ്ട് ബോൾസ് മാത്രമേ കാണുന്നുള്ളൂ. അതിൻ്റെ ബാക്കിലാണ് അതിൻ്റെ ആ ഒരു ശങ്കിരി എന്ന് പറയില്ലേ നമ്മൾ, അതിൻ്റെ ആ ഒരു സംഗതി ഇരിക്കണത്. ഇത് ബാക്കിലേക്കാണ്. ഈ ഒരു സ്റ്റാൻഡുമ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിലും ഒരു കാതിൽ നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ ഈ സംഗതികളൊക്കെ ഫ്രണ്ടിലേക്കാണ് വരിക. ഈ മൂന്ന് മുട്ടുകളൊക്കെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് അതൊരു ഒരു പ്രത്യേക ഫീലിലാണ് നിൽക്കുക. അത് വെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതും വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ പാറ്റേൺ. ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് അതിൻ്റെ ആ ഒരു ശങ്കിരിയുടെ ആ ഒരു മുട്ട് വന്ന് നിൽക്കുന്നതും ബാക്കിൽ തന്നെയാണ്. ഈ ഒരു ഡെമ്മിയും അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി. കാതുമ രണ്ട് ഗ്രാമ വെയിറ്റ് ഉള്ളോ എന്നുണ്ടെങ്കിലും നല്ല ക്യൂട്ടായിട്ടാണ് നമുക്കത് വെയർ ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് നല്ല നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ടും നമുക്ക് നമ്മോട് തന്നെയുള്ള ആ ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും സാധിക്കുന്ന തരത്തിലുള്ള ലൈറ്റ് വെയിറ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും സാധിക്കുന്ന തരത്തിലുള്ള സ്റ്റഡുകൾ. അടുത്തത് വരുന്നതും ഒരു ഡിഫറെൻറ്റ് മോഡലാണ്. ഒരു റിംഗ് ടൈപ്പിൽ ഉള്ള ഒരു പാറ്റേൺസ് ആണ് വന്നിരിക്കുന്നത്. ഇതും രണ്ട് ഗ്രാം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ സ്റ്റോൺ ഉള്ള ഭാഗമാണ് അഴിച്ചെടുത്തിട്ട് നമ്മൾ കാതിൽ വെയർ ചെയ്യുക. അടുത്തത് വരുമ്പോഴും ഒരു ഫ്ലോറൽ പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു സിംഗിൾ സ്റ്റോൺ നിൽക്കുന്നുണ്ടല്ലോ, ആ സിംഗിൾ സ്റ്റോൺ ആണ് അഴിച്ചെടുത്തിട്ട് നമ്മൾ വെയർ ചെയ്യുക. ഇത് നമുക്ക് ഫസ്റ്റ് സ്റ്റഡ് ആയിട്ടോ സെക്കൻഡ് ആയിട്ടോ തേർഡ് ആയിട്ടോ ഒക്കെ പലരും പല മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായിട്ട് മറ്റുള്ളവർക്കില്ലാത്ത ടൈപ്പ് സാധനങ്ങളാണ് നമുക്ക് വേണമെന്ന് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള യങ്സ്റ്റേഴ്സ് ഒക്കെ ചിന്തിക്കണത്. ഇങ്ങനത്തെ വെറൈറ്റീസ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാവാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക. നല്ല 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 കളക്ഷൻസ് സ്വന്തമാക്കിയിട്ട് പോവുക. ഈ ഒരു കളക്ഷൻ സെക്കൻഡിലും തേർഡിലും ആയിട്ട് വെയർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒരു ചെയിൻ ടൈപ്പ് വർക്ക് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഇമിറ്റേഷനിലൊക്കെ ഇങ്ങനത്തെ കുറേ വെറൈറ്റികൾ നമുക്ക് കാണാൻ കാണാറുണ്ട്, കിട്ടാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ട്വൻറ്റി ടൂവിൽ ഇങ്ങനത്തെ ഒരു മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ അത് അതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് സ്റ്റഡുകൾ ഇവിടെ താഴെ കുറച്ച് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കുറച്ച് കളക്ഷൻ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിച്ചതാണ്. എങ്ങനെയുണ്ട്? നല്ല രസമായിട്ടില്ലേ? ഇതൊന്ന് ഇവിടെ വരിക, വന്നിട്ട് നിങ്ങളുടെ കാതുകളിൽ അതൊന്ന് അണിഞ്ഞു നോക്കുക. ഭയങ്കര ഗോൾഡ് റേറ്റ് ഹൈപ്പിലാണ് വന്ന് നിൽക്കണത്. ആ ഉയർന്നു നിൽക്കുന്ന സ്വർണ്ണവിലയിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ലൈറ്റ് വെയ്റ്റിൻ്റെ എന്നാൽ അത്യാവശ്യം പൊലിമ ഉണ്ട് താനും. അപ്പോൾ നമുക്കതൊരു ഫസ്റ്റിലാണെങ്കിലും സെക്കൻഡിലാണെങ്കിലും ഒക്കെ ഇടുമ്പോൾ നമുക്ക് ആ ഒരു കയ്യിലൊതുങ്ങി പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് നല്ല എലഗൻ ലുക്ക് കിട്ടാവുന്ന വിധത്തിൽ അണിഞ്ഞൊരുങ്ങി പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ലെവലും കൂടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എല്ലാവരും ലിയോസിൽ വരിക. തന്നെയല്ല അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ആ ഒരു സ്കീം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര റേറ്റ് ഇങ്ങനെ കയറി കയറി പോകുമ്പോൾ വെഡ്ഡിംഗ് ഒക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ വന്ന് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അധികം ടെൻഷനൊന്നും ഇല്ലാണ്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് നിങ്ങളുടെ വെഡ്ഡിങ്ങുകൾക്ക് നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Signing off seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.